നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണും, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണണം. വോയിസ് ഓവർ മാത്രമല്ല വീഡിയോയിൽ വരുന്നത്, അല്ലാണ്ടുള്ള റിയൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നിങ്ങൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണും. അപ്പോൾ ഇത് കുംഭകോണാണ്, കുംഭകോണം ബസ് സ്റ്റാൻഡാണ്. നമ്മളിപ്പോൾ കുംഭകോണത്ത് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് കാണാനുള്ളത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്.
നമ്മളിങ്ങനെ നടക്കുന്നത്. അപ്പോൾ എൻ്റെ ഹൈറ്റ് കണ്ടിട്ട് സ്കൂളിലെ പിള്ളേർ എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നോക്കിയിട്ട് ഓരോന്നും പറഞ്ഞ് അവരെന്നെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എന്ന് വെച്ചാൽ കുംഭകോണം ഇറങ്ങിയിട്ട് കുംഭകോണം നെറ്റിൽ നോക്കിയാൽ ഒരു അമ്പലം കണ്ട്. അപ്പോൾ അവിടുന്ന് നേരെ ഏകദേശം എന്ന് വെച്ചാൽ 1 കിലോമീറ്ററിന് ഒരു 700 മീറ്ററേ ഉള്ളൂ. അപ്പോൾ അതിന് ഓട്ടോക്കാരോട് ചോദിച്ചാൽ അവർ പറഞ്ഞ് 60 റുപ്യ വേണമെന്ന് പറഞ്ഞു. ഓക്കെ ശരി, നമുക്ക് നടക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നടന്നതിന് എത്തിപ്പെട്ട അമ്പലമാണ് ഈ ബേക്കിൽ കാണുന്നത് കേട്ടോ. ഈ അമ്പലത്തിൻ്റെ പേരെന്ന് വെച്ചാൽ അരുൾമിഗു അഭിമുഖേശ്വര സ്വാമി ടെമ്പിളാണ്. ഓക്കെ, അപ്പോൾ ഇവിടിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇവിടെയുള്ളൊരു കുളമാണ് കേട്ടോ. ഈ കുളം ഞാൻ കാണിച്ചു തരാം. അടിപൊളി കുളമാണ് ഇവിടെ. എത്രയോ വലിയ കുളമാണ് കേട്ടോ. കാണുന്നില്ലേ നിങ്ങൾ? ഈ കുളത്തിൻ്റെ ഫോട്ടോ നമ്മൾ ഇതിൽ കണ്ട നെറ്റിൽ കണ്ടരും. അങ്ങനെയാണ് ഈ അമ്പലത്തിലേക്ക് പിന്നെ പരിധി പിടിച്ച് നമ്മൾ വന്നത്. നല്ല രസമുണ്ട് കേട്ടോ ഇതിന് കുളം കാണാൻ. നല്ല വെയിലുണ്ട്. ഇപ്പം വെയിലായതുകൊണ്ട് തന്നെ നടക്കുമ്പോൾ എന്ന് വെച്ചാൽ നല്ല ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ചെറിയ കിലോമീറ്റർ ഉള്ള നല്ല ചുട്ടു പൊള്ളുന്ന ചൂടുണ്ട് ഇവിടെ.
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ എത്തിയവരാണ് അറിഞ്ഞത് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ നമ്മളിത് അറിഞ്ഞിട്ട് ഇതിൻ്റെ പ്രത്യേകതകൾ അറിഞ്ഞിട്ട് വന്നതല്ല, നെറ്റിൽ നോക്കിയാൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്. ഇത് ഒരുപാട് തമിഴ് സിനിമകളിലെ ലൊക്കേഷനായിരുന്നു. ഒരുപാട് എന്ന് വെച്ചാൽ ഒരുപാട് തമിഴ് സിനിമകളിൽ ഈ കുളമുണ്ട്. നിങ്ങൾ തമിഴ് സിനിമ കാണുന്നതാണെങ്കിൽ മനസ്സിലാവും. അതേപോലെ തന്നെ മലയാളം പടത്തിലും ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമുക്ക് ജസ്റ്റ് ഈ അമ്പലത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറിയിട്ട് വരാം കേട്ടോ.
ഇനി ഇവിടുന്ന് അടുത്തത് എവിടെ പോകണം എന്താണെന്നുള്ളത് ഇവിടുന്ന് നോക്കുക ചെയ്യുന്നത് കേട്ടോ. എന്താണെന്നുള്ളൊരു തീരുമാന കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെയാണ് ട്രിപ്പ്. അപ്പോൾ ഈ കുംഭകോണത്ത് എവിടെയൊക്കെ എന്തൊക്കെ കാണാൻ പറ്റുന്നുള്ള പല അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ കാഴ്ചകളുള്ളത് കാണിച്ചു തരാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇതാണ് കുംഭകോണത്തുള്ള സാരംഗപാണി ടെമ്പിൾ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിൽ കയറി വരാം. ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ കയറില്ല. നമ്മൾ നേരെ കയറുമ്പം അതായത് പ്രതിഷ്ഠയിലേക്ക് നേരെ കയറാൻ പറ്റില്ല. അവിടെ ബ്ലോക്കാണ്. അവിടെ ചെറിയൊരു വാതിൽ പോലെയുള്ളൂ. നമ്മൾ പോയി അത് കറങ്ങിയിട്ട് വേറൊരു വഴിയിലൂടെ വേണം കയറി വരാൻ. മനസ്സിലായി? അതായത് നമ്മൾ സാധാരണ എല്ലാ അമ്പലത്തിലേക്കും പ്രതിഷ്ഠയുള്ളിടത്ത് അവിടെ നിന്ന് നേരെ ഇങ്ങനെ കയറാൻ പറ്റുമല്ലോ. പക്ഷെ ഇതങ്ങനെ പറ്റില്ല. ഇതിങ്ങനെ വളഞ്ഞ് വന്നിട്ട് അതിൻ്റെ ബാക്ക് സൈഡിലോട്ട് വേണം കയറിയിട്ട് നമ്മൾ പ്രതിഷ്ഠ കാണാൻ പോകേണ്ടിയിട്ട്. ഒന്നാമത്തെ പ്രത്യേകത ഇതാണ്. അമ്പലത്തിൻ്റെ ഉള്ളിൽ ഇവരിപ്പം നിറയെ അടക്കുന്നെല്ലാം പറയുന്നുണ്ട്. 9:15 ആയിട്ടുള്ളൂ, അറിയില്ല. നമ്മൾ പെട്ടെന്ന് ഉള്ളിൽ കയറാമെന്ന് വിചാരിച്ച്.
ഇതാണ് കേട്ടോ അമ്പലത്തിന്റെ ഉള്ളിൽ. ഇത് കണ്ടോ, ഇത് ഫുള്ള് കരിങ്കൽ തൂണാണ് കേട്ടോ. ഇതിന്റെ മുകളിൽ മേൽക്കൂര വരെ കരിങ്കലാണ് ഫുള്ള്. ഇതൊക്കെയെന്ന് വെച്ചാൽ ഇതതിന്റെ ഉള്ളിൽ കയറിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് പിന്നെ ഉള്ളിലേക്ക് കയറി കോവിലിന്റെ ഉള്ളിലേക്ക് അന്നേരം കാണുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. ഇത് കണ്ടോ, അവിടുത്തെ രഥം വലിക്കാനുള്ള കയറാൻ തോന്നുന്നു കേട്ടോ. ഇതിന്റെ കട്ടി കണ്ടോ നിങ്ങൾ? അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കണ്ട ടെമ്പിളിന്റെ അടുത്തുനിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ഓട്ടോ വിളിച്ച് രണ്ട് ടെമ്പിളിലേക്കാണ് പോകുന്നത്. ഒന്ന് ഈ സാരംഗപാണി ടെമ്പിളും ഒന്ന് പിന്നെ വേറെ ഒരു ടെമ്പിളും കൂടി പോകുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ടെമ്പിളിലും കൂടിയിട്ട് അവർ ആദ്യം 200 റുപ്യ പറഞ്ഞു. പിന്നെ അത് പറഞ്ഞ് 250, സ്റ്റാൻഡിലേക്ക് ഇറക്കണം എന്ന് പറഞ്ഞാൽ 250 റുപ്യ പറഞ്ഞു. പിന്നെ സംസാരിച്ചെല്ലാം കൂടി ഒരു 180 റുപ്പീസിന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ പോയി ആ ഓട്ടോക്കാരൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ ഓട്ടോയിലാണ് നമ്മൾ വന്നത്. അപ്പോൾ നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ വെക്കാൻ നമുക്കിപ്പോൾ എന്ത് ചെയ്യാം, അയാളുള്ളത് കൊണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അയാളൊരു ഭക്തനാണ്. അപ്പോൾ അയാളും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ കൂടെ അമ്പലത്തിൽ കയറിയിട്ടുണ്ട്. നമ്മളെ ലഗേജ് വണ്ടിയിലാണ് ഉള്ളത്. അപ്പോൾ ഇതാ നമ്മളിവിടുന്ന് പോകുന്നതാണ്. അണ്ണാ എന്താ കുളം சொல்லണേ അണ്ണാ, എന്താ കുളം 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 ആ ആ പോറാണ്.
ஒற்றாமரை நான் போகிற வழியில்.
നമ്മൾ പോകുന്ന വഴിക്ക് വേറൊരു കുളം കൂടി കണ്ടിട്ടുണ്ട്. അതായത് കൊട്രാമലൈ കുളം. ഇവിടെ ലോക്കാണ്, ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. ഇവിടെ വെള്ളമൊന്നുമില്ല കേട്ടോ. ആ കുളമാണ് ഇത്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, അത്യാവശ്യം വലിയ കുളം തന്നെയാണ്, പക്ഷെ ഒറ്റപ്പൊടി വെള്ളമില്ല. കണ്ടോ, ഫുള്ള് വറ്റി വരണ്ടിട്ടാണ് ഉള്ളത്. ഇവിടെ വെള്ളം കാണുന്നില്ല, പക്ഷെ അവിടുന്ന് വെള്ളം വീഴുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് വരുന്ന വെള്ളം ഇങ്ങോട്ടേക്ക് തെറിപ്പിക്കുന്നുണ്ട്. അവിടെ ഒരു കോവിൽ കാണുന്നുണ്ട്.